കുറച്ചു നാൾ മുന്നേ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയ വ്യക്തിയാണ് സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. സന്ദീപ് വാര്യർ പോയതിന് ശേഷം സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്നും ഒരുപാട് പേരെ കോൺഗ്രസിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ തന്നെ സന്ദീപ് വാര്യർ തന്നെ പരത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഒരാളെപ്പോലും കോൺഗ്രസിലെത്തിക്കാനായിട്ട് സന്ദീപ് വാര്യരെ പോലൊരു വ്യക്തിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് സന്ദീപ് വാര്യരുടെ ബി ജെ പിക്കുള്ളിലെ സ്വാധീനം എത്രത്തോളം ചെറുതായിരുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു ഞെട്ടിക്കുന്ന വാർത്ത വന്നിരിക്കുകയാണ്. അതായത് ബി ജെ പിയിൽ നിന്നും ആളെ കോൺഗ്രസിലെത്തിക്കുമെന്ന് മനക്കോട്ട കെട്ടിയ വാര്യർക്ക് ഇപ്പോൾ ഇതാ പതിനാറിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് വാര്യരുടെ തന്നെ നാട്ടിലെ, സന്ദീപ് വാര്യരുടെ നാട്ടിലെ തന്നെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇപ്പോൾ ബി ജെ പിയിലെത്തിയിരിക്കുകയാണ്. അതായത് സന്ദീപ് വാര്യരുടെ സ്വന്തം നാട്ടിലെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പിയിലെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് മുസ്ലിം ലീഗിൽ നിന്നും സി പി ഐയിൽ നിന്നും സി പി എമ്മിൽ നിന്നും കൂട്ടമായി പ്രവർത്തകർ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്ത കൂടി തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സന്ദീപ് വാര്യരുടെ നാട്ടിലെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ ബി ജെ പിയിലെത്തുകയും അതോടൊപ്പം തന്നെ മുസ്ലിം league, C P M, C P I പ്രവർത്തകർ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയിരിക്കുന്നു ഇപ്പോൾ പാലക്കാട്. എന്തായാലും വാര്യരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോവുകയും ബി ജെ പിയിൽ നിന്നും ആളെ കോൺഗ്രസിലേക്ക് എത്തിക്കാമെന്നുള്ള വ്യാമോഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും മണ്ഡലം പ്രസിഡന്റിനെ പോലും, അതായത് സന്ദീപ് വാര്യരുടെ സ്വന്തം നാട്ടിലെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ പോലും പിടിച്ചു നിർത്താൻ സാധിക്കാതെ അത് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും മുസ്ലിം ലീഗും C P M, C P I പ്രവർത്തകർ ഉൾപ്പെടെ കൂട്ടമായി ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ടും ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു പാലക്കാട്. എന്തായാലും കോൺഗ്രസിനുള്ളിലെ സന്ദീപ് വാര്യരുടെ നില ഇപ്പോൾ വളരെയധികം പരുങ്ങലിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചാടിയതിൽ പിന്നാലെ പ്രതീക്ഷ തരത്തിലുള്ള നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടാവാതെ ഒരു മൂലക്കിരുത്തുന്ന തരത്തിലോട്ട് കോൺഗ്രസ് സന്ദീപ് വാര്യരെ മാറ്റുകയായിരുന്നു. ബി ജെ പിയിൽ നിന്നും തൻ്റെ കൂടെ നിൽക്കാനായിട്ട് ആരെയും കിട്ടിയില്ലാതാനും എന്നുള്ളത് ശരിക്കും സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ഒരു നാണം കെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ കോൺഗ്രസ് വിട്ടുകൊണ്ട്, യൂത്ത് കോൺഗ്രസ് വിട്ടുകൊണ്ട് സന്ദീപ് വാര്യരുടെ മണ്ഡലത്തിൽ നിന്ന് തന്നെ മണ്ഡലം പ്രസിഡന്റ് അടക്കം ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ് മുസ്ലിം ലീഗിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിൽ ഇപ്പോൾ ഒരു വർധനവുണ്ടാവുന്നു എന്ന തരത്തിൽ. അതായത് മലപ്പുറത്ത് നിന്ന് കണ്ടതാണ് ചില നേതാക്കളടക്കം അതോടൊപ്പം തന്നെ പ്രവർത്തകരടക്കം ബി ജെ പിയിലേക്ക് ചേരുന്ന തരത്തിലുള്ള വാർത്ത. അതോടൊപ്പം തന്നെ ഇപ്പോൾ പാലക്കാടും ആ ഒരു സ്ഥിതി ഇപ്പോൾ കണ്ടിരിക്കുകയാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിടുന്ന ബി ജെ പിക്ക് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ഒരു പുതിയ വരവ്, അധ്യക്ഷനായിട്ടുള്ള ഈ ഒരു പുതിയ ചുമതല ഏൽക്കൽ, അത് എത്രത്തോളം ബി ജെ പിക്ക് ഗുണകരമായി മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.